ചില സമയത്ത് ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വരും. പൊതുവേദിയിൽ വെച്ച് ഷാരോൺ കൊലക്കേസിലെ കുറ്റവാളി ഗ്രീഷ്മയെ പരോക്ഷമായി ന്യായീകരിച്ച എഴുത്തുകാരി കെ ആർ മീര നടത്തിയ പ്രസ്താവനയാകട്ടെ ഇപ്പോൾ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്നിറങ്ങിപ്പോരാൻ സ്വാതന്ത്ര്യമില്ലാതെയായാൽ അവൾ കുറ്റവാളിയായി തീരുമെന്നും ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമെന്ന് പറഞ്ഞ എഴുത്തുകാരി ചില സമയത്തൊക്കെ ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്നായിരുന്നു പ്രസ്താവന ഇറക്കിയത്. സ്നേഹബന്ധങ്ങളെക്കുറിച്ച് കോഴിക്കോട് കെ എൽ എഫ് വേദിയിൽ നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രണയത്തിന്റെ ഋതുഭേദങ്ങൾ എന്ന ചർച്ചയിൽ പ്രണയത്തെക്കുറിച്ചും കാമുകന്മാരെക്കുറിച്ചും സംസാരിക്കുന്നതിനിടെയാണ് മീര ഇത്തരം വാക്കുകൾ പ്രയോഗിച്ചത്. മീരയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ ലോകം അറിയേണ്ട, നിങ്ങൾ മനുഷ്യരെ മനസ്സിലാക്കേണ്ട, നിങ്ങൾ തനിച്ചായി പോയാൽ നടുക്കടലിൽ കിടന്ന് മാനസികമായി സതി അനുഷ്ഠിച്ചോളൂ എന്ന് പറയുന്ന സമൂഹമാണ് നമ്മുടേത്. ഈ കാലത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് അതാണ്. നിങ്ങൾ ഒരു കാരണവശാലും സതി അനുഷ്ഠിക്കരുത്. ചില സമയത്ത് ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതെയായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നമെന്നായിരുന്നു കെ ആർ മീരയുടെ വാക്കുകൾ. അതായത് പുരോഗമനപരമായ കാഴ്ചപ്പാടുകളും സ്ത്രീപക്ഷവാദവും തന്റെ എഴുത്തുകളിലൂടെയും നിലപാടുകളിലൂടെയും ഒക്കെ ശക്തമായി സംവദിക്കാറുള്ള മീരയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, കടുത്ത പുരുഷ വിരുദ്ധയാണെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഈയിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്നത്. സ്ത്രീ പുരുഷ തുല്യത ചർച്ചയാകുന്ന ഇക്കാലത്ത് അത് മറന്നുകൊണ്ടാണ് മീര സംസാരിച്ചതെന്നാണ് ഇപ്പോൾ രൂക്ഷമായ വിമർശനമൊക്കെ ഉയരുന്നത്. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് മീര നടത്തിയ പ്രസ്താവന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ തോതിലാണ് അമർഷമുണ്ടാക്കിയത്. അതിന്റെ പിന്നാലെ എഴുത്തുകാരൻ ബെന്യാമീനും മീരയും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ വാക്പോരിനിടയാക്കിയ സംഭവങ്ങൾ വരെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മീരയുടെ അടുത്ത പ്രസ്താവന ഇപ്പോൾ വിവാദത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് കെ ആർ മീരയുടെ പോസ്റ്റിനെതിരെയാണ് ബെന്യാമീനും രംഗത്തെത്തിയത്. കടുത്ത ഭാഷയിൽ കെ ആർ മീരയെ വിമർശിച്ചുകൊണ്ടായിരുന്നു ബെന്യാമിന്റെ പോസ്റ്റ്. ഇതിനു പിന്നാലെ കെ ആർ മീര അതേ ഭാഷയിൽ തന്നെ ബെന്യാമിന് മറുപടിയും നൽകി. ഇത് രാഷ്ട്രീയ നേതാക്കളടക്കം ഏറ്റെടുക്കുകയായിരുന്നു. ഗാന്ധിവധത്തിൽ ഹിന്ദു മഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയും വിമർശിച്ചുകൊണ്ടായിരുന്നു കെ ആർ മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നുവെന്നും അതിന് കഴിഞ്ഞിട്ടില്ലെന്നും പിന്നെയാണ് ഹിന്ദു സഭ എന്നായിരുന്നു കെ ആർ മീരയുടെ ആദ്യ പോസ്റ്റ്. ഇതിന് മറുപോസ്റ്റായിട്ടാണ് ബെന്യാമിൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. കെ ആർ മീര പറഞ്ഞത് ശുദ്ധ അസംബന്ധം. ഏതേതിനോട് താരതമ്യം ചെയ്യണമെന്നും ആരെ ഏത് രീതിയിൽ വിമർശിക്കണമെന്നുമുള്ള വിവരമില്ലായ്മയാണ് ഈ പോസ്റ്റെന്നും അത് ഗുണം ചെയ്യുന്നത് സംഘപരിവാറിനാണെന്നും അറിയാതെ അല്ല എന്നും അറിഞ്ഞുകൊണ്ടെഴുതുന്നത് അപകടം എന്നുമായിരുന്നു ബെന്യാമിന്റെ പോസ്റ്റ്. ഇതിന് മറുപടിയായി കെ ആർ മീര നൽകിയതാകട്ടെ, ബെന്യാമിൻ ഉപയോഗിച്ച ഭാഷയിൽ തന്നെ ഞാൻ മറുപടി പറയുന്നു. ഗാന്ധി നിന്ദയ്ക്ക് എതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാത്ത എന്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധമെന്ന് പറയുന്ന ബെന്യാമിന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്ക് ധാരാളം പറയാനുണ്ട്. എന്നെ സംഘപരിവാറെ അവതരിപ്പിക്കാനുള്ള ബെന്യാമിന്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കുന്ന പദ്ധതി മാത്രമാണ്. അന്നും ഇന്നും എന്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല. News desk Karma News.